വലിയ അവകാശവാദങ്ങളുമായി എത്തിയ പാലക്കാട് LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് കഴിഞ്ഞ തവണത്തേതിൽ നിന്നും അധികം വോട്ട് നേടാനായത് ഇത്തവണ 860 വോട്ട് മാത്രമാണ്. 50,000-ത്തിലധികം വോട്ടുകൾ നേടി 10,000 ഭൂരിപക്ഷം ഉണ്ടാകുമെന്നായിരുന്നു സരിന്റെ അവകാശവാദം. കോൺഗ്രസ് വോട്ട് ബാങ്കിലടക്കം വിള്ളലുണ്ടാക്കും എന്നുമായിരുന്നു CPM-ഉം ഇടതുപക്ഷവും കണക്കുകൂട്ടിയത്. പാലക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത ഓരോ വോട്ടറോടുമുള്ള അകമഴിഞ്ഞ നന്ദി സരിൻ Facebook ഇൽ രേഖപ്പെടുത്തി. ജനങ്ങളുടെ ഇടയിൽ തന്നെ ഞാനുണ്ടാകുമെന്നും കുറിപ്പിൽ സരിൻ ഉറപ്പു നൽകി.
വോട്ടെണ്ണി തുടങ്ങുമ്പോൾ രണ്ടാം റൗണ്ടിൽ തന്റെ സാന്നിധ്യം ബോധ്യപ്പെടുമെന്നും LDF അപ്പോൾ മുതൽ ഭൂരിപക്ഷം നേടി തുടങ്ങുമെന്നുമായിരുന്നു സരിന്റെ അവകാശവാദം. ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് കണക്കുകൂട്ടിയ മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ പോലുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടതുപാളയം ഉണർന്നു പ്രവർത്തിച്ചു. 2021-ൽ 36,433 വോട്ട് നേടിയ LDFന് ഇത്തവണ കിട്ടിയത് 37,293 വോട്ടാണ്. കോൺഗ്രസിന്റെ വോട്ടുകൾ വലിയ തോതിൽ തന്നിലേക്ക് ഒഴുകുമെന്ന പി സരിന്റെ അവകാശവാദത്തെ കാറ്റിൽ പറത്തിയാണ് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ടിൽ വർധനവുണ്ടാക്കി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയം കൈവരിച്ചത്. 2021-ൽ ഷാഫി പറമ്പിൽ 54,079 വോട്ട് നേടിയപ്പോൾ രാഹുലിന് നേടാനായത് 58,389 വോട്ടാണ്. അതായത് 4,310 അധിക വോട്ട്. NDAക്ക് വൻ നഷ്ടമുണ്ടായിട്ടും ആ നേട്ടം സ്വന്തമാക്കാൻ LDF സ്ഥാനാർത്ഥി പി സരിനായില്ല. സരിൻ തരംഗം എന്ന പേരിൽ ഇടതുപക്ഷം നൽകിയ സന്ദീപ് വാര്യർക്ക് എതിരായ പത്രപരസ്യവും തിരിച്ചടിച്ചു. പാലക്കാട് മൂന്നാം വട്ടവും മൂന്നാം സ്ഥാനത്തെത്തിയ ഇടതുമുന്നണി ചുരുക്കം വോട്ടുകളുടെ വർധനവ് കൊണ്ട് തൃപ്തരായി. ചേർത്ത് പിടിച്ച സഖാക്കൾക്കും നെഞ്ചോട് ചേർത്ത പ്രസ്ഥാനത്തിനും നന്ദി. ഇനിയും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് തൽക്കാലം പി സരിൻ കളമൊഴിയുകയാണ്. ഇനി LDFിൽ ഏത് വിധത്തിലാകും സരിനെ കാണാനാവുക എന്നത് കാത്തിരുന്നു കാണേണ്ട വിഷയമാണ്. Amrita news, Palakkad.